ഹലോ മുത്തുമണീസ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? ഒക്കെ സുഖമായിരിക്കണ വിചാരിക്കണം. ഞാൻ ഇതുവരെ കുറച്ച് ദിവസമായിട്ട് വോയിസ് ഓവർ ഇട്ടിട്ടില്ല, അങ്ങനത്തെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇതാ ഇപ്പോൾ ഒരു ഹോം ടൂറുമായിട്ടാണ് ഇട്ടാ വന്നത്. ഒരു പുതിയ ഹോംസിന്റെ പുതിയൊരു വീടിന്റെ ടൂറാണ്, ഹോം ടൂറാണ് ഞാനിപ്പോൾ ചെയ്യണത്. ഇത് നമ്മുടെ മുജീബ് ഖാന്റെ വീടാണ് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ പരിചയം ഉണ്ടാവുമായിരിക്കും. കുറച്ചായി വീടിരിക്കലൊക്കെ കഴിഞ്ഞിട്ട്. ഇതേ ഞാനിപ്പോഴാട്ടോ വീട് ഇടുന്നത്. ഇതേ എനിക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ കുറച്ചടുത്തായിട്ടുള്ള ആ വീട് കാണാൻ പോയിട്ട് അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ വീട് കണ്ടപ്പോൾ. അപ്പം അതേ നിങ്ങൾക്കും കൂടി ഇതിന്റെ ഭംഗിയൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീടിനെ. ഇതേ നോക്കിയേ, ഓരോ ഭാഗങ്ങളും ഹൈലൈറ്റായി കാണിക്കണുണ്ടല്ലേ ഓരോ സെക്ഷനുകളും. ഇതേ ഇതിന്റെ ഓരോ സെക്ഷന്റെ വീഡിയോസും നമുക്ക് ബ്രീഫായിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇതാട്ടോ പുറത്തുനിന്നുള്ള വ്യൂ. ഇത് ഹാളാണ്, വലിയൊരു ഹാള് സെപ്പറേഷൻ ചെയ്തിട്ടാണ് കേട്ടോ. ഡൈനിങ് ടേബിളും പിന്നെ വാഷ് ബേസിനും സെറ്റിയൊക്കെ ഇട്ടിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി മാറ്റി ചെയ്തിട്ടുണ്ട്. 2-3 പാർട്ടായിട്ട് സെപ്പറേഷൻ ചെയ്തൊക്കെയാണ്, ഫില്ലറിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് കിച്ചന്റെ ഏരിയയാണ്. സ്റ്റെപ്പൊക്കെ കാണാൻ പ്രത്യേക ഒരു വെറൈറ്റി ഭംഗിയിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഇന്നാണ് കേട്ടോ നമ്മളെ മുജീബ് ഖാന്റെ വീടിന്റെ വീടിരിക്കലിന്റെ ദിവസത്തെ വീഡിയോ ആണിത്. അപ്പം നമ്മളെ അരികളത്ത് ഇങ്ങനെ കുഞ്ഞാപ്പൂവൊക്കെയാണ് കേട്ടോ വീടിരിക്കലിന് ഫസ്റ്റ് താക്കോല് വീട് പൂട്ടൊക്കെ തുറന്ന് കയറിയത് കുഞ്ഞാപ്പൂവൊക്കെയാണ് കുടിയിരിക്കലിന് വന്നിട്ടുള്ളത്. കുടിയിരിക്കലെന്നും പറയും നമ്മളവിടെ, നിങ്ങളെല്ലാവരും എന്തൊക്കെയാ പറയാ അറിയില്ല. ഹൗസ് വാമിങ്, കുടിയിരിക്കല്, വീടിരിക്കല് എല്ലാം പറയും. കുടിയിരിക്കൽ എന്നാണ് കേട്ടോ നമ്മളിവിടെ കൂടുതലും പറയാറുള്ളത്. അപ്പതേ അവരെ വീട്ടിലെല്ലാവരുടെയും ഫോട്ടോസും കാര്യങ്ങളും, മൗലൂദിന്റെ ഫോട്ടോസും കാര്യങ്ങളും, വീട്ടിലെയും ഫാമിലീന്റെ ഒക്കെ ഫോട്ടോസും കാര്യങ്ങളാണ് ഇട്ടതൊക്കെ. എങ്ങനെതേ ആ ചടങ്ങ് അങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് പങ്കുവെക്കട്ടെ. അപ്പം നമ്മളിത് ഫോട്ടോസ് കഴിഞ്ഞ ഫുഡ് ഐറ്റംസിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. AK Manzil എന്നാണ് ഈ വീടിന്റെ പേര് കൊടുത്തിട്ടുള്ളത്. രാത്രി പരിപാടിയായിരുന്നു കേട്ടോ. രാത്രിയായിരുന്നു പാർട്ടിയൊക്കെ. രാവിലെ പാല് കാച്ചൽ കഴിഞ്ഞിട്ട് പിന്നെ നൈറ്റ് ആയിരുന്നു കേട്ടോ പാർട്ടി. അപ്പം എല്ലാവരും വരുമ്പോൾ വിരുന്നേരൊക്കെ വരുന്നൊരു ടൈമാണ് കേട്ടോ രാത്രിയിലാണ് എല്ലാവരും ക്ഷണിച്ചിട്ടുള്ളത്. രാവിലെ അത്യാവശ്യക്കാരൊക്കെ കൂടിയിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇതേ നമ്മളെ ഫുഡ് ഐറ്റംസിലോട്ട് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പല ഐറ്റംസ് ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കഴിക്കണ വീഡിയോ ആണ് കേട്ടോ. ചായ പല ഐറ്റം ചായകളും അതും ഇതും എല്ലാ വെറൈറ്റി ഐറ്റംസ് ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ എല്ലാവരും ഫുഡ് കഴിച്ചൊക്കെ പിരിയണൊരു വീഡിയോ ആണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്ന. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇതൊക്കെ കഴിഞ്ഞൊക്കെ പിന്നെ അതാ നൈറ്റ് വ്യൂ ആണ്. അത് നൈറ്റായിരുന്നു പാർട്ടി എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതാ അയച്ച് ബാക്കിയുള്ളവരൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഫോട്ടോ പോസിങ് ഒക്കെയാണ്.
അപ്പോൾ അതേതെങ്കിലും നിങ്ങൾക്ക് പരിചയമുള്ളവരൊക്കെ ഉണ്ടാവുമായിരിക്കും, പരിചയമുള്ളവരും ഉണ്ടാവും ഇല്ലാത്തവരും ഉണ്ടാവും. അങ്ങനെ അതാ ഫോട്ടോ സെക്ഷനൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഫോട്ടോ സെക്ഷനൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കണേ. ഇങ്ങനെ ഒരു അടിപൊളി വീട് വെച്ചാൽ അടിപൊളി വീടായിരുന്നു കേട്ടോ. അടിപൊളി വീടാണിത്. നമുക്ക് കാണാനിരിക്കാനൊക്കെ നല്ലൊരു ഭംഗിയുള്ള വീട് വെച്ചാൽ നല്ലൊരു ഭംഗിയുള്ള വീടാണ്. അപ്പോൾ അതേ ഇഷ്ടപ്പെട്ടപ്പോഴാണ് ഞാനിവിടെ ഇത് നമ്മുടെ ഇതിൻ്റെ മുറ്റം, ഈ വീടിൻ്റെ മുറ്റത്തിൻ്റെ വീഡിയോസാണ് കേട്ടോ. മുറ്റം നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ ആ ചെടികളൊക്കെ വെച്ച് സൈഡ് ഭാഗത്തൊക്കെ ചെടികൾ വെച്ച് ഇതൊരു ആ സിറ്റൗട്ടിൻ്റെ നേരെ ഫ്രണ്ടിലാണ് കേട്ടോ ഈ ഒരു മരമുള്ളത്. ഈ ഒരു മരം വെച്ചാൽ നല്ലൊരു ആ വലിയ മരമല്ലേ ഈ കാണുന്ന. നമ്മളിപ്പോൾ ഞാൻ ഇതിന് മുമ്പ് കാണിച്ച ആ മരം ഞാനിപ്പോൾ കാണിക്കാം. ഇതാ ഈ മരത്തിൻ്റെ ചില്ലേൻ്റെ ഉള്ളിൽ നിറയെ കിളികൾ വന്ന് കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൂരിയാറ്റ കിളി അറിയില്ല, ആ കിളി കൂട് കൂട്ടിയിട്ടുണ്ട്. ഇത് സിറ്റ് ഔട്ടിൻ്റെ സൈഡിലായിട്ട് കലാത്തിയ പ്ലാന്റൊക്കെ വെച്ച്, പിന്നെ ഇത് നമ്മളെ ഈന്തപ്പന, നിറയെ ഈന്തപ്പന വെച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് ചെടികളും ഈന്തപ്പനയും സൈഡിലും പുല്ലുകളും പുൽത്തകിടും പുൽമേടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി വ്യൂ വെച്ചാൽ അടിപൊളി വ്യൂ ആണ്. മുറ്റത്തിൻ്റെ സൈഡും ഇത് റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ വീട്. അപ്പോൾ അതന്നെ നമുക്ക് കാണാനൊരു ഭംഗിയാണ് റോഡ് സൈഡിൽ ഇങ്ങനെ വീടൊരുക്കി കിടക്കുമ്പോൾ. ഇതേ ഈ ഈന്തപ്പനയോലമേലെ നല്ലവണ്ണം കാറ്റടിച്ചിട്ട് മന്ദമാരുതൻ അതിനെ തൊട്ട് തഴുകി തലോടുമ്പോൾ അതിൻ്റെ ഒരു കുളിർമ വരുന്ന കാറ്റും തണുപ്പും ആ ഒരു ഏകദേശം കാറ്റുള്ള സമയമായതുകൊണ്ട് ഇത്തിരി വെയിലുള്ള സമയത്തിട്ട് ഞാൻ വീഡിയോ എടുത്തത്. കാറ്റടിക്കണുണ്ടെങ്കിലും കൂടി വെയിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോക്ക് കുറച്ച് ക്ലാരിറ്റി കുറവ്. ഈ മരങ്ങളൊക്കെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ വളരണ ഇതൊക്കെ മൂച്ചി കേട്ടോ. ഏത് നമ്മളെ ഒട്ടുമൂച്ചിയാണ്, അതിലൊക്കെ ഇങ്ങനെ പൂവിട്ട് നിൽക്കണ മൂച്ചിയൊക്കെ. ഇതും ആ തട്ട് തട്ടായിട്ട് പൊങ്ങിയ മരങ്ങളാണ്, ഇതിലൊക്കെയാണ് മൂച്ചി പൂവിട്ട് നിൽക്കണത്. അപ്പോൾ ദേ ഇവിടെ ഒരുക്കിയത് കാണാനായിട്ട് ഏറ്റവും നല്ല ഭംഗി, നല്ല ഭംഗി വെച്ചാൽ നല്ല ഭംഗി. ഇതാ ഞാൻ പറഞ്ഞില്ല മൂച്ചിയൊക്കെ പൂട്ടിക്കണ എല്ലാ മൂച്ചി തയ്യും മാവ് തയ്യ് പൂട്ട് നിൽക്കണമെന്നാണ് പറഞ്ഞത്. ഇതേ നമ്മൾ വീണ്ടും വീട്ടിലോട്ട് തന്നെ കയറിയിട്ട് അതേ നമ്മൾ ഒറ്റയടിക്കൊരു ജസ്റ്റ് ഒരു വീടിൻ്റെ മൊത്തത്തിലൊരു നല്ല അടിപൊളി വ്യൂസ് പെട്ടെന്ന് കാണിച്ച് കാണിച്ച് പോകുന്നുണ്ട്. അപ്പം അതേ ഇന്നത്തെ ഈ വീട് ഇങ്ങനെയാട്ടാ. ഇത് പൂളാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഇതാണ് നമ്മുടെ വീട്. മൊത്തത്തിലൊരു ജസ്റ്റ് ഒരു പെട്ടെന്നൊരു വ്യൂ കാണിക്കണേ. അപ്പം അതേ ഈ വീട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കണം. അപ്പം അതേ നമ്മളെ വീടിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് എന്താ ഇപ്പം ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, എല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം അതേ അടിപൊളിയായിക്കണേ നമ്മളെ വീട്. വീട് ഇഷ്ടപ്പെട്ടാൽ ഓക്കെ, ബൈ ബൈ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ബൈ.